കപ്പിത്താനുണ്ട്, യാത്രക്കാരുണ്ട്, ഒരു ക്ലീനറുണ്ട്. അങ്ങനെ യാത്ര പോകുന്ന അവസരത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന്റെ മുമ്പ് കപ്പിത്താൻ ഇറങ്ങിപ്പോയി. ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പ് കപ്പിത്താൻ ഇറങ്ങിപ്പോയി. മറ്റൊരു കപ്പലുണ്ടായിരുന്നു. ആ കപ്പലുകാർ ഈ കപ്പിത്താനെ പിടിച്ചിട്ട് അതിന്റെ ഡ്രൈവറാക്കി, മറ്റേ കപ്പലിന്റെ. നമ്മളിപ്പോ നടുക്കടലിൽ കുടുങ്ങിയ മാതിരിയാണ്. കപ്പലായതുകൊണ്ട് ഇറങ്ങി തള്ളാനും പറ്റില്ല. ഇനി 31 ദിവസം ഉണ്ടെങ്കിലേ പുതിയ ആളെ കിട്ടുള്ളൂ എന്നാണ് മാഷ് പറഞ്ഞത്. അതായത് ഒറ്റക്ക് തള്ളണം എന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇതുവരെ എനിക്ക് മനസ്സിലായില്ലേ? ഈ തുടക്കം ഇപ്പൊ അവസാനം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ എവിടേക്കാ പോണെന്ന് മനസ്സിലായോ? ഞാൻ ക്ലീനർ, മാഷ് ലക്ഷദ്വീപാണ് ചോദിച്ചത്. നമുക്ക് പിന്നെ പറയാം പോയി കിട്ടുകയാണെങ്കിൽ. മാഷിന്റെ കപ്പിത്താനായിരുന്നു. അപ്പൊ കപ്പിത്താൻ പുതിയ കപ്പലിൽ പോയി, പുതിയ ജോലിയായിട്ട് പോയി. അത് പഴയ കപ്പലിൽ കപ്പിത്താൻ നിയമിക്കാതെയാണ് പോയത്. നമ്മൾ നടുക്കടലിൽ കുടുങ്ങി കിടക്കുകയാണ്. ഇനി പുതിയ ആളെ കിട്ടൂല എന്ന് ജയദീപ് സാറ് പറഞ്ഞു ചെയ്തു. കിട്ടാൻ സാധ്യതയില്ല, 31 ദിവസമാണ്. ഏതായാലും നമുക്ക് തള്ളി നോക്കാം, എങ്ങനെയൊക്കെ പോകുന്നറിയില്ല. എല്ലാവിധ ഭാവുകളും ഐശ്വര്യങ്ങളും സുഖങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിരിയില്ല നാം തമ്മിലൊരു കാലവും, മൃത്യുവിൻ കൈകൾ ചേർത്തണയ്ക്കും വരെ. നീ ഉണ്ടാകുമെൻ മനസ്സിനോരത്ത് കൂടെ പിറക്കാത്തൊരു കൂടപ്പിറപ്പായി എന്ന് പണ്ട് ആരോ പാടിയിട്ടുണ്ട്. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് വളരെ നൈമിഷികമാണ്. നമ്മൾ കാണുന്നു, പരിചയപ്പെടുന്നു. ഒരാൾ എന്നും എപ്പോഴും എല്ലാ കാലവും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകണം എന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് ഈ ലോകത്തിലെ കാര്യമില്ല. കൂടെ പിറപ്പവൻ പോലും ഒരാളുടെ കൂടെ പിറപ്പാകുമെന്ന് ഉറപ്പില്ലടോ എന്നാണ്. കൂടെ പിറന്ന, ഒരേ ഉദരത്തിൽ പിറന്ന, ഒരു ഉമ്മാക്ക് ഒരു മദറിന് ഒന്നിച്ച് ഒരേ ഉദരത്തിൽ ഒരേ സമയം ഇരട്ടകളായി പിറന്ന ആളുകൾക്ക് പോലും ഈ ലോകത്ത് ഒന്നിച്ച് ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂല. മാതാവിന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സാദൃശ്യത്തിൽ അവർ വളർന്നാലും, ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ ഡ്രസ്സ് അവരെ ധരിപ്പിച്ചാലും, പഠനവും താമസവും വിവാഹവും ജോലിയും എല്ലാം അവരെ വേർതിരിക്കും. അതങ്ങനെയാണ്. സമയത്തെ പിടിച്ചു വെക്കാനും കാലത്തെ പിടിച്ചു വെക്കാനും നമുക്ക് സാധിക്കൂല. അത് ബാറ്ററി, ക്ലോക്കിന്റെ ബാറ്ററി മാറ്റിയിട്ടിട്ട് കാര്യമില്ല. ബാറ്ററി മാറ്റിയിട്ടാലും ബാറ്ററി ഊരി വെച്ചാലും കാലം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. കാലം കാലത്തിന്റെ വഴിയെ പോയിരിക്കും. ഓരോരുത്തരും നമ്മൾ ആ ജീവിതത്തിലൊക്കെ നമ്മൾ പരസ്പരം ഇണങ്ങിയും അടുത്തറിഞ്ഞും പരസ്പരം സഹായിച്ചും സംഗമിച്ചും സമാഗമങ്ങൾ നടത്തിയും പരസ്പരം വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അതിന്റെ കൂടെ ഒന്നിച്ച് ഒരുമിച്ച് യാത്ര പോവുക. അതാണ് ഷിയാസ് മാഷെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടുത്തെ ഞാൻ എപ്പോഴും.